ഈ വിഷയം എന്ന് പറയുന്നത് ഈ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ള ഒരു പ്രശ്നം എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കിയ ആളുകളെ ശത്രുക്കളാണ് കുറെ പേര് ഇറങ്ങി തിരിച്ചിരിക്കുക വിഷയമാണ് നമ്മൾ മനസ്സിലാക്കിയത് വിഷയം ഈ വിഷയം എന്ന് പറയുന്നത് ഒന്ന് തൊള്ളായിരത്തി അമ്പതിൽ അല്ലേ വഖഫ് ചെയ്ത് കൊടുത്തു എന്നാണ് ഒരാള് ഈ പ്രോപ്പർട്ടി ഫറൂഖ് കോളേജിൽ വഖഫ് ചെയ്ത് കൊടുത്തു ഫറൂഖ് കോളേജിന്റെ ആയി പ്രോപ്പർട്ടിയാണ് ഞാൻ പറയുന്നു അത് വഖഫ് ചെയ്ത് കൊടുത്ത ആ ഈ ഡീഡ് തന്നെ ആ പ്രമാണം തന്നെ വഖഫ് ആക്ടിന് വിരുദ്ധമാണ് ചെയ്യാൻ പറ്റില്ല കാരണം അതിൽ കണ്ടീഷൻ പറഞ്ഞിരിക്കുകയാണ് അതായത് ഞങ്ങൾ ഈ ഫറൂഖ് കോളേജിൽ വഖഫ് ചെയ്തിരുന്നു നിങ്ങൾ ഇത് ഏതെങ്കിലും കാലത്ത് ഈ പറയുന്ന കാര്യങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് തിരിച്ചു തരണം എന്നാണ് ഇതിലൊരു കണ്ടീഷൻ ഞങ്ങൾക്കത് കൊടുത്ത ആളുകൾക്ക് തിരിച്ചു തരണം എന്നാണ് കണ്ടീഷൻ അങ്ങനെ ഒരു വകഫില്ല വഖഫ് നിയമത്തിൽ പറയുന്നത് ഒരാൾ ഏതെങ്കിലും കാര്യം ഒരു പ്രോപ്പർട്ടി വഖഫ് ചെയ്ത് കൊടുത്താൽ അത് പെർമനന്റ് ആണ് മാറ്റാൻ പറ്റില്ല എന്ന് അപ്പൊ ഈ ആദ്യത്തെ ഈ ആധാരം തന്നെ ഈ വകഫ് കൊടുത്തിരിക്കുന്ന ഈ ആധാരം തന്നെ വഖഫ് ആക്ടിന് വിരുദ്ധമാണ് അത് വഖഫല്ല ഫസ്റ്റ് രണ്ടാമത് ഉള്ള അതിനേക്കാൾ പ്രധാനപ്പെട്ട പോയിന്റ് അതിനു മുമ്പേ ഇവിടെ താമസിക്കുന്നവരാണ് ഈ വകഫ് നടത്തുമ്പോഴും ഇവിടെ നിങ്ങളുടെ പൂർവികർ ഇവിടെ താമസിക്കുകയാണ് നിങ്ങളെ പൊസഷനിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളാ ഭൂമിയിലാണ് ആ ഭൂമിയില് ശരിക്കും ആരെയാണ് പുറത്താക്കാൻ വഖഫ് നിയമം പറയുന്നത് എൻക്രോച്ചസ് അതായത് കടന്നു കയറിയ ആളുകൾ വകഫ് പ്രോപ്പർട്ടി ആയതിന് ശേഷം ആ പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ വരുമല്ലോ കയ്യേറ്റക്കാർ വരുമല്ലോ പല ഭൂമിയും കയ്യേറുമല്ലോ ആളുകൾ ഭൂമി കൈയേറും സർക്കാരിന്റെ ഭൂമി കയ്യേറും പുറംപോക്ക് ഭൂമി കയ്യേറും പഞ്ചായത്തിന്റെ ഭൂമി കയ്യേറും സ്വകാര്യ വ്യക്തികളുടെ ഭൂമി കയ്യേറും ദേവസ്വത്തിന്റെ ഭൂമി കയ്യേറും വകഫിന്റെ ഭൂമി കയ്യേറും ഇങ്ങനെ കൈയേറും ആ കൈയേറ്റക്കാരെയാണ് ഒഴിപ്പിക്കാൻ ഉള്ള നിയമമുള്ളത് ഇവിടെ കയ്യേറ്റക്കാരില്ല കാരണം നിങ്ങളുടെ പൂർവികർ ഈ എന്ന് പറയുന്ന തൊള്ളായിരത്തി അമ്പതിലെ ഇത് നടപ്പാക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ താമസക്കാരാ ശരിയല്ലേ അതിന് മുമ്പ് തന്നെ താമസക്കാരാ അതുകൊണ്ട് തൊള്ളായിരത്തി അമ്പതിലെ ഈ വകഫു ചെയ്തു എന്ന് പറയുന്നത് ഒരു കാരണവശാലും നിലനിൽക്കുന്ന ഒന്നല്ല ഒന്ന് രണ്ട് പോയിന്റ് രണ്ട് പോയിന്റ് ധൈര്യമായിട്ട് ഇരുന്നോ നിങ്ങൾ ഞാൻ ഒന്നായിട്ട് പഠിച്ചതാ പറഞ്ഞ ഒരു കാരണവശാലും നിലനിൽക്കില്ല നിൽക്കില്ല വഖഫ് നിയമം അനുസരിച്ച് അത് നിക്കില്ല ഞാൻ നിങ്ങളോട് വീണ്ടും ആവർത്തിച്ചു പറയുന്നു നിങ്ങളുടെ പ്രശ്നം വേറെ പ്രശ്നമാണ് അത് നമുക്ക് നിയമപരമായും അല്ലാതെയുമുള്ള പരിഹാരം ഞങ്ങൾ ഉണ്ടാക്കി തരും ഉണ്ടാക്കി തരും സർക്കാർ വിചാരിച്ചാൽ വളരെ എളുപ്പത്തിൽ നടക്കും വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ കേരള സർക്കാർ വിചാരിച്ചു അവർ വെച്ചിരിക്കുന്ന വഖഫ് ബോർഡാണ് അവരെ തീരുമാനമെടുത്താൽ മതി ഈ നിയമപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെന്തിനാ കോടതിയിൽ പോകുന്നത് അവരോട് ഗവൺമെന്റ് പറയണം കോടതിയിൽ പോകാൻ പറ്റില്ല ഈ ഇവര് അല്ല കയ്യേറ്റക്കാരല്ല ഇവർ അവിടെ താമസിച്ചിരുന്നവരാണ് മാത്രമല്ല ഇത് വഖഫ് ചെയ്തിരിക്കുന്നത് വഖഫ് നിയമത്തിന് വിരുദ്ധമായിട്ടാണ് ഞാൻ പറയുന്നു ആവർത്തിച്ചവർ ഇത് വഖഫ് അല്ല വഖഫ് നിയമം അനുസരിച്ചല്ല ഒരു ഒരാൾ ഒരാളുടെ പ്രോപ്പർട്ടി കൊടുക്കുന്നത് ആ നിയമം അനുസരിച്ചിട്ടല്ല ആ നിയമം തെറ്റിച്ചിട്ടാണ് ചെയ്തത് അനിസ്ലാമികമായിട്ടാണ് ഇവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് വീണ്ടും അവരുടെ ഈ പ്രോപ്പർട്ടി അവരുടേതല്ല വകഫിൻറ്റേതാണെന്ന് പറയുന്നത് ഏതറ്റം വരെ അതിനുവേണ്ടി പോകും നിങ്ങൾ ആരും ഒരു കാര്യത്തിലും പ്രയാസപ്പെടണ്ട പൂർണ്ണമായ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങടെ നിങ്ങളുടെ ഭൂമിയിൽ കരമടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് അത് ചെയ്തു തരുത്തി ഞങ്ങൾ എല്ലാവരും അക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കും